കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഭദ്രദീപ പ്രകാശനവും ഉദ്ഘാടനവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിച്ചു.
കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് ഭദ്രദീപ പ്രകാശനവും ഉദ്ഘാടനവും നടന്നു. Thiruvithamkoor Devaswom board member advocate A Ajikumar ഭദ്രദീപ പ്രകാശനവും ക്ഷേത്ര ആറാട്ടുകുളത്തിൽ സ്ഥാപിച്ച ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് ചുറ്റുമുള്ള ഫൗണ്ടന്റെയും ലൈറ്റുകളുടെയും സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു.
നല്ലൊരു തുക മുടക്കി ആ കുളം അതിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തീകരിച്ച് വരുമ്പോൾ നമുക്കുള്ള ഐശ്വര്യമുള്ള ഒരു സാന്നിധ്യമായിട്ടത് മാറും. അതിനോട് ചേർന്നുള്ള സ്ഥലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെതാണ്. ആ സ്ഥലത്ത് ഒരു ചെറിയ പാർക്ക്, ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ, ഒരു പാർക്ക് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ സദ്യാലയം ഇവിടെ മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ക്ഷേത്രങ്ങളിലെയും സദ്യാലയം മെച്ചപ്പെടേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സാമ്പത്തിക പരിമിതിയുണ്ട് എങ്കിൽ പോലും മുൻഗണനാക്രമത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഈ നാട്ടുകാരുടെ രൂപത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ആരും എന്നെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. എനിക്കെല്ലാവരും നല്ല പരിചയമാണ്. എൻ്റെ കൂടെ പഠിച്ചവർ, മുന്നേ പഠിച്ചു പോയവർ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇവിടെയൊക്കെ ഞാനിപ്പോൾ നമ്മുടെ പുതിയ ക്ഷേത്രത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ സ്റ്റേജിൻ്റെ നിർമ്മാണം ബന്ധപ്പെട്ട് പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇവിടെ രണ്ട് ഗോപുരവും കിഴക്കും പടിഞ്ഞാറ് ആദർശമുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ എന്നെ വിളിച്ചു ഉണർത്തുന്ന ആദർശമാണ്. ഈ പറയുന്നത് നടക്കുന്നില്ലല്ലോ, വൈശാഖനോട് സൂചിപ്പിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത്. ഈ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദേവസ്വം ബോർഡ് മീറ്റിങ്ങിൽ അത് പാസ്സായപ്പോൾ തന്നെ ഞാൻ വാട്സപ്പിൽ അനിൽകുമാർ ഇട്ട് കൊടുത്തു. നമുക്കത് മെച്ചപ്പെടുത്തിയെടുക്കണം. നമ്മുടെ സദ്യാലയം നമുക്ക് നവീകരിക്കണം. സദ്യാലയത്തിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ ഇവരിപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും ധാരണ പശുണ്ട്. നേരത്തെ തിരുവാഭരണ കമ്മീഷനാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവരല്ല, അത് മാറ്റി നമ്മൾ പെട്ടെന്നെല്ലാം നടക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ദേവസ്വം കമ്മീഷണർ ഹരിപ്പാടാണ് office, deputy commissioner Thiruvabharana commission delegate ചെയ്ത് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് അവകാശം കൊടുത്തിരിക്കുകയാണ്. അത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ചേപ്പാടുള്ള, ചേപ്പാടല്ല, കാർത്തികപ്പള്ളിയുള്ള ദിലീപാണ് അതിൻ്റെ ഉദ്യോഗസ്ഥൻ. ബഹുമാനപ്പെട്ട എ സി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഈ വേദി ഒരു മഹത്തായ വേദിയാണ്. എല്ലാ മനുഷ്യർക്കും ആത്മജ്ഞാനം നേടാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരു പവിത്രമായ വേദിയാണ്. ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ ഞാൻ വഴക്കുപറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ഉപദേശക സമിതി സെക്രട്ടറി ബൈജു കെ ബി സ്വാഗതം പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീവിദ്യ, രോഹിണി സംഘം സെക്രട്ടറി ബിന്ദു ആർ, പ്രസിഡന്റ് ചിഞ്ചു കണ്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീകൃഷ്ണ വിഗ്രഹം നിർമ്മിച്ച ശില്പി സഞ്ജയ് നാഥിനെയും ദേവസ്വം ജീവനക്കാരൻ ചങ്ങൻകുളങ്ങര ഉണ്ണികൃഷ്ണനെയും ദേവസ്വം ബോർഡ് മെമ്പർ അജികുമാറിനെയും യജ്ഞാചാര്യൻ ചേപ്പാട് ഹരിശങ്കരനെയും വേദിയിൽ ആദരിച്ചു.
തുടർന്ന് യജ്ഞത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് യജ്ഞാചാര്യൻ ചേപ്പാട് ഹരിശങ്കർ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി.
ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഞാനിവിടെ അദ്ദേഹത്തിനോട് ചോദിച്ചതുപോലെ അനേക വർഷമായിട്ട് ആചരിക്കുന്ന ഒരു യജ്ഞമാണ്. ഇതിന്റെ മാഹാത്മ്യം ഒരു കഥകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. ഭാഗവത മാഹാത്മ്യം പറയുന്ന ഗ്രന്ഥം ഭാഗവതത്തില് പത്മപുരാണത്തിലാണ് ഭാഗവത മാഹാത്മ്യം വിശദമാക്കുന്നത്. ആദ്യ അധ്യായങ്ങളിലൂടെ ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ നമുക്ക് അറിയുന്നതാണ്.
C D net news, Krishnapuram.